AJ നെറ്റാണ് യഥാർത്ഥത്തിൽ നേരത്തെ ഇത് തുടങ്ങി വെച്ചത്. ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കേന്ദ്രം ഇതുണ്ട് എന്നത് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചതിൽ AJ നെറ്റിന് അങ്ങേയറ്റം അഭിനന്ദനം അർഹിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ തുടങ്ങി വെച്ചു, നഗരസഭ അത് ഏറ്റെടുത്തു, ഞങ്ങൾ കൂടെ നിൽക്കുന്നു.
ഏജാനെറ്റിൻ്റെ സാധ്യതകൾ സാധ്യമായിക്കൊണ്ടിരിക്കുന്നു.
ഇരിട്ടിയുടെ വികസനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് AJ NET പരമ്പര ഒരുക്കിയ സാധ്യത, ഇപ്പോൾ ആ സാധ്യത നടന്ന ആ ഒരു സ്ഥലത്താണുള്ളത്. ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിന് പിൻവശത്തുള്ള ആ സ്ഥലത്ത് ഇന്ന് ഇവിടെ ഒരുപാട് NSS volunteers, Iritty സ്കൂളിലെ NSS കുട്ടികൾ, അതേപോലെ തന്നെ നമ്മുടെ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ, അതേപോലെ തന്നെ ഒരുപാട് ലോഡിംഗ് തൊഴിലാളികൾ ഉൾപ്പെടെ, ഹരിതകർമ്മസേന ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു കാര്യം നടക്കുമാണ്. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം. അപ്പോൾ ഒരുമിക്കാം അരുവിക്കായി എന്നുള്ള ഒരു സന്ദേശമുയർത്തി ഇവിടെ ഒരു പ്രോഗ്രാം നടക്കാൻ വേണ്ടി പോകുകയാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ഇരിട്ടിയുടെ പുതിയ ബസ് സ്റ്റാൻഡിന് പിറകിലായി ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നഗരസഭ ചെയർപേഴ്സൺ എന്നുള്ള രീതിയിൽ എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
നമ്മൾ ഇരിട്ടി ടൗണും അതുപോലെ പ്രദേശങ്ങളും എല്ലാം ക്ലീൻ ചെയ്യുന്ന അവസരത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം ഇങ്ങനെ കുറേ വേസ്റ്റ് കൊണ്ടുപോയി ഇടുന്നുണ്ട് എന്നും നമ്മുടെ പുഴക്കരികിൽ തന്നെയായിട്ട് നല്ലൊരു സ്ഥലമാണ് കണ്ടെത്തി തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ ഒരു നല്ല രീതിയിൽ പരിപാലിച്ച് പോകാനാണ്. ഇത് ഇറിഗേഷൻ്റെ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ ഇറിഗേഷൻ്റെ സ്ഥലം നഗരസഭ നല്ല ക്ലീൻ ചെയ്ത് ഇത് ഗവൺമെൻറ് നമുക്ക് വിട്ടുതരികയാണെങ്കിൽ, തീർത്തും വിട്ടുതരണമെന്നില്ല, ഒരു പാർക്കാക്കാനുള്ള ഒരു അനുമതി കിട്ടിയാൽ നമ്മുടെ എല്ലാ സ്ഥലത്തുനിന്നും വരുന്ന ആൾക്കാർ വരുന്ന ഒരു ടൗണാണ് ഇരിട്ടി ടൗൺ. ആ ഇരിട്ടി ടൗണിലെ തന്നെ അടുത്ത് തന്നെയാണ് ഈ പാർക്ക് വരിക. അപ്പോൾ എല്ലാവർക്കും വന്നിരിക്കാനും അതുപോലെ തന്നെ നല്ലൊരു അന്തരീക്ഷത്തിൽ വന്ന് ഒരു പാർക്കിൽ സന്ദർശിച്ച് പോകാനുള്ള ഒരു അവസരമാണ് ഇതേപോലെ വരുന്നത്. അതുകൊണ്ട് തന്നെ നഗരസഭ ഒരുമിക്കാം അരുവിക്കായി എന്ന ഒരു സന്ദേശം ഈ സ്ഥലം തന്നെ കണ്ടെത്തുകയും അതിന് എല്ലാവരുടെ ഒരു വലിയ സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. NSSകാർ, അതുപോലെ ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, അവരെല്ലാവരും നല്ല സപ്പോർട്ട് നഗരസഭയ്ക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അറിയപ്പെടുന്ന ഒരു പാർക്കായി മാറാനുള്ള ഒരു സംവിധാനം ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് നഗരസഭ.
ഇപ്പോൾ കാവ് എന്നുള്ള ഒരു അർത്ഥം ഇവിടെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഏജന്റിൻ്റെ സാധ്യതാ പരമ്പര സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇരിട്ടി NSS higher secondary സ്കൂളിലെ NSS എൻ്റെ വിദ്യാർത്ഥികളിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താ മോളെ ഈ ഒരു നിമിഷം ഇവിടെ വന്ന് ഈ സ്ഥലമൊക്കെ കണ്ടപ്പോൾ തോന്നിയത്?
വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു ഒരുമിക്കാം അരുവിക്ക എന്നുള്ള പരിപാടിയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. നമ്മളെ കൊണ്ട് പറ്റുന്ന ഇരിട്ടി ഹയർ സെക്കൻഡറി NSS വോളണ്ടിയേഴ്സിന് പറ്റുന്ന പരമാവധി കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഇരിട്ടിയുടെ ഹൃദയഭാഗമാണിത്. ഈ ഒരു ഭാഗത്ത് ഇനിയൊരു പാർക്ക് ആണ് അടുത്ത ലക്ഷ്യം. അത് സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
ആ, ആദ്യമായിട്ടാണ്.
എങ്ങനെ ഇവിടെ എല്ലാവരും ഒത്തു വന്നപ്പോൾ
വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നത്? ഓക്കെ, മോനെ പറയാനുള്ളത്?
നമുക്കറിയാം, ഇങ്ങനൊരു പ്രൊജക്റ്റ് ഇരിട്ടി നഗരസഭയുടെ നേതൃത്വത്തിൽ ഇങ്ങനൊരു പ്രൊജക്റ്റ് ഉണ്ട്. ശരിക്കും നമുക്ക് മാത്രമല്ല ഉപകാരം, നമ്മളിനി വരാൻ പോകുന്ന തലമുറക്ക് കൂടി അത് വലിയൊരു ഉപകാരമാണ്. ഇപ്പം നമുക്കൊരു ദിവസം ആദ്യം നല്ലൊരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയോടെ സ്റ്റാർട്ട് ചെയ്ത് എങ്ങനെ ഇരിക്കും, അതേപോലെ ആയിരിക്കും ഈ പാർക്കിലേക്ക് വരുന്ന ഓരോ ആൾക്കാർക്കും ആ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇവിടെ ഓക്സിജൻ്റെ കാര്യത്തിലായാലും എല്ലാം എക്കോ ഫ്രണ്ട്ലി ആയൊരു പാർക്കാണ്. ഇനി ഈ പാർക്ക് ഡെവലപ്പ് ചെയ്ത് നല്ലൊരു പാർക്കായി കഴിഞ്ഞാൽ അത് നമ്മുടെ നാടിനും നമ്മുടെ ഇനി വരുന്ന തലമുറക്കും അത്രയും നല്ല ഉപകാരമായിരിക്കും.
ഓക്കെ, അപ്പോൾ ഇവിടെ NSSൻ്റെ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് എന്താ ഒറ്റ വാക്കിൽ പറയാനുള്ളത്?
വളരെയധികം സന്തോഷം തോന്നുന്നു ഈ നിമിഷത്തിൽ.
ഓക്കെ,
വളരെ സന്തോഷമുണ്ട് ഇത്രയൊരു ഭാഗത്തിൽ പങ്കെടുക്കാൻ പറ്റിയത്.
വളരെയധികം സന്തോഷം.
ഫസ്റ്റ് ടൈമാണ് ഈ പ്ലേസ് കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്. സന്തോഷം.
സന്തോഷം, വളരെയധികം നല്ല തന്നെ.
സന്തോഷം.
വളരെയധികം സന്തോഷം.
എന്താ പറയാനുള്ളത്?
സന്തോഷം, സന്തോഷം.
സാധ്യതകൾ സാധ്യമായിക്കൊണ്ടിരിക്കുന്നു.
ഏജാനെറ്റിൻ്റെ സാധ്യതകൾ സാധ്യമായിക്കൊണ്ടിരിക്കുന്നു.
ഏജാനറ്റിൻ്റെ സാധ്യതകൾ സാധ്യമായിക്കൊണ്ടിരിക്കുന്നു.
ഏജാനെറ്റിൻ്റെ സാധ്യതകൾ സാധ്യമായിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ഹരിത കേരള മിഷൻ്റെ ജില്ലാ കോർഡിനേറ്ററാണ്. സാർ, വളരെ സന്തോഷമുണ്ട്. ഇന്ന് ഇവിടെ ഈ ശനിയാഴ്ച രാവിലെ ഇവിടെ വളരെ ഭംഗിയായിട്ടുള്ള ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി നല്ല ശുചീകരമായിട്ട് പോവുകയാണ്. ഈ ഒരു നിമിഷത്തിൽ സാറിന് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ഈ നഗരസഭയുടെ ഈ പ്രവർത്തനത്തെ വളരെയധികം പിന്തുണക്കുന്നു, ശ്ലാഘിക്കുന്നു. അതിനൊരു കാരണമുള്ളത്, ഒരു തുണ്ട് ഭൂമി പോലും ഈ പുതിയ കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമായ പ്രശ്നങ്ങളുണ്ടാക്കുന്ന സമയത്ത് ഒരു തുണ്ട് ഭൂമി പോലും പച്ചപ്പിടാതെ മാലിന്യം നിറക്കുന്ന അവസ്ഥയിൽ ഉണ്ടാവരുത് എന്ന ഒരു നിലപാട് സ്വീകരിച്ച നഗരസഭ ഇരിട്ടി നഗരസഭകളാണ്. മറ്റ് നഗരസഭകളൊക്കെ ഇതിൻ്റെ വഴിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നിലപാടിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്നത് കേരള ഗവൺമെൻറ് വേണ്ടി ഹരിത കേരള മിഷൻ ചെയ്യേണ്ടുന്നൊരു പ്രവർത്തനമാണെന്ന് തിരിച്ചറിഞ്ഞാണ് ഞങ്ങൾ കൂടി ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വരുന്നത്. തീർച്ചയായും നിങ്ങളുടെ ചാനൽ ഏറ്റെടുത്തിട്ടുള്ള ഈ പ്രവർത്തനത്തെ കൂടി ഞങ്ങൾ ഇതിനകത്ത് അഭിനന്ദിക്കുന്നു. അതിന് രണ്ട് കാരണമുണ്ട്. ആ പ്രവർത്തനം ഇപ്പോൾ യഥാർത്ഥത്തിൽ ജില്ലയിലെ ഹരിത ടൂറിസം എന്ന് പറയുന്നൊരു മൂവ്മെൻറ്റിനെ വന്നു. ഇവിടെ ഇരിട്ടിയിൽ മാത്രമല്ല, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം ചർച്ച കൊണ്ടുവരാൻ വേണ്ടി നമുക്കത് സാധിച്ചു. വേസ്റ്റായി കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അവിടെയെല്ലാം കൃഷി ചെയ്യാനോ അല്ലെങ്കിൽ അവിടെയുള്ളതിനെ സംരക്ഷിക്കാനോ ഉള്ളൊരു പ്രവർത്തനം ഈ കാലയളവിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വർക്കുകൾ തുടർച്ചയായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ അന്ന് നിങ്ങൾ ആദ്യം ഈ സ്ഥലത്ത് ഞങ്ങളെ വിളിച്ചു വന്ന സമയം മുതൽ ഇപ്പോൾ ഞങ്ങൾ ഒരു മിനിറ്റ് നിന്നില്ല എന്നുള്ളതാണ്. തുടർച്ചയായി ഓരോ സ്ഥലത്തും വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ വേണ്ടി ഊർജ്ജമായി ആ യാത്ര എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇത്തരം പ്രവർത്തനങ്ങളെ കൂടെ നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്കും ഞങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ എളുപ്പമാവുക. അപ്പോൾ നിങ്ങൾ തുടങ്ങി വെച്ചു, നഗരസഭ ഏറ്റെടുത്തു, ഞങ്ങൾ കൂടെ നിൽക്കുന്നു. ജില്ലാ ഭരണകൂടം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത ദിവസം ഒരു യാത്ര നടത്തുകയാണ്. വേസ്റ്റ് മുഴുവൻ നിറഞ്ഞ സ്ഥലങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു യാത്ര നടക്കുന്നത്. വേസ്റ്റ് ഉള്ള സ്ഥലങ്ങളെല്ലാം അവർ സന്ദർശിക്കുന്നു, കാണുന്നു, വേസ്റ്റ് മാറ്റാൻ ആഹ്വാനവും അതിൻ്റെ ശ്രമങ്ങളും നടത്തുന്നു. അങ്ങനെ ചെയ്യുന്നവരെ ആദരിക്കുന്നു. അങ്ങനെ ഒരു പ്രവർത്തനം ഈ വരുന്ന 7-ാം തീയതി ജില്ലയിൽ ആരംഭിക്കുകയാണ്. ഇത് ഞങ്ങളിതുവരെ അനൗൺസ് ചെയ്യാത്ത പരിപാടിയാണ്. 7-ാം തീയതി ഇന്നാണ് ഇതിൻ്റെ ഇന്ന് ഓൺലൈൻ മീറ്റിംഗൊക്കെ നടക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അതിനൊക്കെ കാരണം AJ നെറ്റാണ്. AJ നെറ്റിൻ്റെ ആ പ്രവർത്തനത്തിൽ നിന്ന് ഊർജ്ജമാണ് നഗരസഭയെ ഈ വഴിക്കെത്തിയത്. ഇരിട്ടി നഗരസഭ ചെയ്ത പ്രവർത്തനമാണ് കണ്ണൂരിലെ എല്ലാ നഗരസഭകളെയും മറ്റ് പഞ്ചായത്തുകളെയും ജില്ലാ ഭരണകൂടവും ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടെയുള്ള വിവിധ സംവിധാനങ്ങളെയും ഊർജ്ജം അതിലേക്ക് വന്നത് ഇതൊരു നല്ല തുടക്കമാണ്. വളരെ അഭിമാനമുണ്ട് നിങ്ങളോട് കൂടെ നിൽക്കാനും നിങ്ങളുടെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമാവാനും. അതോടൊപ്പം തന്നെ ഇരിട്ടി നഗരസഭ ഏറ്റെടുത്തിട്ടുള്ള ഒരു വലിയ സീരീസ് ഓഫ് വർക്കാണ് ഇപ്പം ഇതിൻ്റെ ഭാഗമായി വരുന്നത്. അവരുടെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ പുതിയ ജൈവ മാലിന്യ സംസ്കരണ പ്രവർത്തനം പുതിയ തലത്തിലേക്ക് വരുന്നു. അവർ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ സ്ഥലങ്ങളും ഓടി നടന്ന് കണ്ടുപിടിക്കുന്നു. അവിടെയെല്ലാം എന്തൊക്കെ രീതിയിലാണ് പുനഃ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിക്കുന്നു. അങ്ങനെ ഒരു വലിയ ചർച്ച കുറേ ദിവസങ്ങളായി ഇരിട്ടി നഗരസഭയിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും സ്വാഭാവികമായും നാട്ടുകാരും ഈ പ്രവർത്തനം ഏറ്റെടുക്കുന്നു എന്നുള്ളതിന് ഞങ്ങൾക്ക് വലിയ രീതിയിൽ സന്തോഷമുണ്ട്. എല്ലാവരെയും ഞങ്ങളോട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ മനസ്സ് കാണിക്കുന്ന മുഴുവൻ ആൾക്കാരെയും ഹരിത കേരള മിഷൻ വലിയ തോതിൽ അഭിനന്ദിക്കുന്നു. കാരണം ഇത് യഥാർത്ഥത്തിൽ ഇതാണ് നാളത്തെ ഭൂമിയുടെ ആശ്വാസം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. Thank you.
Okay, thank you sir. Okay, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഇരിട്ടി നഗരസഭ വൈസ് ചെയർമാൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇത് ഇന്ന് വളരെ നല്ലൊരു കാര്യം ഇവിടെ നടക്കുകയാണ്, ക്ലീനിങ് നടക്കുകയാണ്, അതുപോലെ തന്നെ ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷം സാറിന് എന്താണ് പറയാനുള്ളത്?
ഇത് നമുക്ക് ലഭിച്ചൊരു ഭാഗ്യമാണ് ഈ ഒരു സ്ഥലം എന്നുള്ളത്. ഇത് സംരക്ഷിക്കുക എന്നുള്ളത് വളരെ മർമ്മപ്രധാനമാണ്. അപ്പം അതിനകത്ത് കാവിന് കാവലാളായി എന്ന ഒരു പ്രോഗ്രാം ഇന്ന് നടപ്പാക്കുകയാണ്. അതുപോലെ നമ്മളെ അരുവികൾ സംരക്ഷിക്കുന്ന ഒരു പദ്ധതി കൂടിയുണ്ട്, ജലസ്രോതസ്സുകളൊക്കെ. അപ്പം അതിനകത്ത് നമ്മൾ ഏത് കാവിനേക്കാളും പ്രാധാന്യം നൽകിക്കൊണ്ട് സംരക്ഷിക്കപ്പെടേണ്ട പട്ടണത്തോട് ചേർന്ന് നിൽക്കുന്ന മരങ്ങളും അതുപോലെ നമുക്ക് പ്രകൃതിദത്തമായ അത് പരിസ്ഥിതിക്ക് ഇണങ്ങിച്ചേരുന്ന മരങ്ങളും മറ്റും നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശം എന്ന നിലക്ക് ഇതിനെ സംരക്ഷിക്കുന്നതിന് ഊന്നൽ നൽകണം എന്ന് കണ്ടുകൊണ്ടാണ് ഇവിടെയെല്ലാം ക്ലീൻ ചെയ്ത് ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന നിലയിലും ഉപയോഗിക്കാൻ സാധിക്കുന്ന നിലയിലും നിർഭയമായി വന്ന് ഇവിടെ സമയം ചെലവഴിക്കാൻ സാധിക്കത്തക്ക നിലയിൽ ഇന്ന് വിവിധ വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ലീൻ ചെയ്ത് ഈ പദ്ധതി ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ നടത്തണം എന്ന് നഗരസഭ തീരുമാനിച്ചതിൻ്റെ ഭാഗമാണ്. എല്ലാവരുടെയും പിന്തുണയും സഹായം ഈ കാര്യത്തിലുണ്ടാവണം എന്ന് ഞങ്ങൾ തുടർന്നും അഭ്യർത്ഥിക്കുന്നു. AJ നെറ്റാണ് യഥാർത്ഥത്തിൽ നേരത്തെ ഇത് തുടങ്ങി വെച്ചത്. AJ net പരമ്പരയുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തുകയും അതിനെ ജനങ്ങളെ പൊതുജന മധ്യത്തിൽ കൊണ്ടെത്തിച്ചുകൊണ്ട് ജനങ്ങൾക്കാകെ പ്രയോജനപ്രദമാക്കുന്ന ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കേന്ദ്രം ഇതുണ്ട് എന്നത് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ചതിൽ AJ നെറ്റിന് അങ്ങേയറ്റം അഭിനന്ദനം അർഹിക്കുന്നതാണ്. അത് ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും ഇതിനെ സംരക്ഷിക്കാനിപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. AJ net അതിൽ മുൻ കൈയെടുത്തു വന്നത് അവരെ അഭിനന്ദിക്കുകയാണ്.
Okay, thank you sir. Okay, അപ്പോൾ സാധ്യതകൾ സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ല ഇപ്പോൾ ഇരിട്ടി നഗരസഭ ഏറ്റെടുത്തു, കണ്ണൂർ ജില്ല ഏറ്റെടുത്തു, ഇപ്പോൾ കേരളം ഒട്ടാകെ ഇത് സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. സാധ്യമാകാത്തതൊന്നും ഇല്ല എന്നാണ് ഇപ്പോൾ സംസാരിച്ചവരൊക്കെ പറയുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ഇരിട്ടി വാർഡ് കൗൺസിലർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വളരെ ഒരു സന്തോഷം തോന്നുന്നൊരു നിമിഷത്തിലാണ് ഇപ്പോൾ AJ net നിൽക്കുന്നത്. ഈ ഒരു അവസരത്തിൽ സാറ് സാധ്യത പരമ്പരകളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ ഒരു നിമിഷം എങ്ങനെ?
തീർച്ചയായും നമ്മൾ വളരെ ഏറെ സന്തോഷവാന്മാരാണ്. കാരണം നമ്മുടെ ടൗണിന് സമീപത്ത് തന്നെ ഇങ്ങനെ ഒരു നമുക്കൊരു സ്ഥലം ഒരു പാർക്കാക്കി സംവിധാനിക്കുക എന്നുള്ളത് ഒരു സ്വപ്നതുല്യമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അതിന് തീർച്ചയായിട്ടും അതിലൊരു പങ്കുവഹിച്ചത് AJ NET ഉൾപ്പെടുന്ന മാധ്യമ ശൃംഖലയാണ്. അതിപ്പോൾ നമ്മൾ മേൽഘടകങ്ങൾ പോലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് സംബന്ധിച്ചിട്ട് ഇപ്പോൾ നഗരസഭയിൽ ഒരു കഴിഞ്ഞ ആഴ്ചയിൽ എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മീറ്റിംഗ് നടത്തുകയും അതിന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കമ്മിറ്റിയൊക്കെ രൂപവൽക്കരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതി സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഇരിട്ടി പട്ടണത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾ വന്നിറങ്ങുന്ന പ്രദേശം എന്നുള്ള നിലക്ക് അതിൻ്റെ ടൗണിന് ഒരു 50 മീറ്റർ മാത്രം ദൂരമുള്ള ഈ ഒരു സ്ഥലത്ത് വളരെ നല്ല രീതിയിലുള്ള പാർക്ക് സജ്ജീകരിക്കുവാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റി എല്ലാവിധ മുന്നൊരുക്കങ്ങളും നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ഒരു ശുചീകരണം നമ്മുടെ NSS വളണ്ടിയർമാർ ഉൾപ്പെടെ ഉള്ള ഒരു പൊതു പങ്കാളിത്തത്തോടുകൂടിയുള്ള ഒരു ശുചീകരണം ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നേരത്തെ ഇവിടെ നമ്മുടെ ജില്ലാ കോർഡിനേറ്റർ സൂചിപ്പിച്ചതുപോലെ ഒരു 2-3 മാസം മുമ്പെയാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രവർത്തനത്തിൽ ഇവിടെ വേസ്റ്റ് കിടക്കുന്നൊരു സ്ഥലം ഇവിടെ കണ്ടു. അതങ്ങനെയാണ് എനിക്ക് ബ്ലോക്കിൻ്റെ ചുമതലയുള്ള ഒരാൾ എന്ന നിലക്ക് 2 നഗരസഭയുടെയും 6 പഞ്ചായത്തിൻ്റെ ചുമതലയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഈ കുറേ പിന്നെ നമ്മുടെ പത്രമാധ്യമ സുഹൃത്തുക്കളുണ്ടായിരുന്നു. ആ രീതിയിൽ ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ പ്രത്യേകത കണ്ടു. കാരണം ഈ നല്ല ചൂടുള്ള സമയത്തായിരുന്നു, അന്തരീക്ഷം നല്ല ചൂടുള്ള സമയത്തായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. ഇവിടെ അകത്ത് കയറിയപ്പോഴാണ് AC ഇട്ട റൂമിലേക്ക് കയറുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടായത്. അത് തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തി. കാരണം ഇത്രയും മരങ്ങളുടെ ഇടയിൽ പുഴക്കരക്ക് ഇത്രയും നല്ല സ്ഥലം, 2 പുഴകൾ സംഗമിക്കുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ ഇത് മാറ്റിയെടുക്കേണ്ടത് ഹരിത കേരള മിഷൻ എന്നുള്ള നിലക്ക് അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കും ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവുകയും അതനുസരിച്ചിട്ട് നഗരസഭയുടെ അധികൃതരെ ചെയർപേഴ്സണെയും വൈസ് ചെയർപേഴ്സണെയും അതുപോലെ സെക്രട്ടറിയെയും ഉൾപ്പെടെ അറിയിക്കുകയും ആ രീതിയിൽ പത്രമാധ്യമ സുഹൃത്തുക്കൾ ഇവിടെ എല്ലാവരും AJ NET ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കുകയും ചെയർപേഴ്സണെയും അതുപോലെ തന്നെ വൈസ് ചെയർമാനെയും സെക്രട്ടറിയൊക്കെ വിളിച്ചു വരുത്തി ഇവിടെ കാണിക്കുകയും ആ രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയും ആ തുടക്കം കുറിച്ചതിന് ശേഷം ജില്ലാ കോർഡിനേറ്ററെ ഞാൻ അതേപോലെ തന്നെ വിളിച്ചു ഇവിടെ വന്നു. പത്രമാധ്യമ സുഹൃത്തുക്കൾ, ദൃശ്യമാധ്യമങ്ങൾ, AJ NET ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളത് വരികയും ചിത്രീകരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വലിയൊരു പ്രചരണം ഇതുമായി ബന്ധപ്പെട്ട് വരികയും ജനങ്ങളാകെ ഇതോടൊപ്പം നിൽക്കാൻ വേണ്ടി ഇവിടെയുള്ള വ്യാപാരി വ്യവസായി സമിതികൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാനുള്ള തയ്യാറാവുകയും ആ രീതിയിൽ ഈ ഇരിട്ടി, നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഇരിട്ടി ഒരു ഇക്കോ ടൂറിസം, അതായത് ഇടുക്കിക്ക് അപ്പുറത്തേക്ക്, ഇടുക്കിയിൽ നിന്ന് ഇരിട്ടിയിലേക്ക് നമ്മൾ സന്ദർശകരെ എത്തിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ AJ NET പോലുള്ള നമ്മുടെ ഈ നിങ്ങളുടെ സ്ഥാപനവും ഉൾപ്പെടെ അതിന് ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എടക്കാനം, അതുപോലെ അകന്തുരുത്ത്, പിന്നെ ഇക്കോ പാർക്ക്, പായത്തുള്ള ഇക്കോ പാർക്ക്, ഇതൊക്കെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് ഇവിടെ നേരമ്പൊക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ പരസ്പരം ബന്ധിച്ചുള്ള ഇക്കോ ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനുള്ള, കണ്ണൂർ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കും. അത് നഗരസഭ എടുത്തിരിക്കുന്ന ഈ പ്രവർത്തനം വളരെയധികം പ്രശംസനീയമാണ്. അതിന് എല്ലാ ഇടപെടലുകളും അതുമായി ബന്ധപ്പെട്ടവരെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ അതിനൊപ്പം നിൽക്കാൻ ഹരിത കേരള മിഷനും അതുപോലെ തന്നെ നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും ഹരിത കേരള മിഷൻ്റെ എല്ലാ പ്രവർത്തനവും ഇതിനോടൊപ്പം ഉണ്ടാവുമെന്ന് മാത്രം ഈ അവസരം സൂചിപ്പിക്കുകയാണ്.
മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ,
മാനവഹൃത്തിൻ ചില്ല.
മാമ്പുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാവട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ.
സാധ്യതാ പരമ്പര സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.